നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അന്തരിച്ച നടൻ കലാഭവൻ മണിയോട് ഇടതു സർക്കാർ അവഗണന കാണിക്കുന്നുവെന്ന ആരോപണവുമായി മണിയുടെ സഹോദരൻ RLV Ramakrishnan. മണിക്ക് സ്മാരകമെന്ന പ്രഖ്യാപനം വെറും പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയെന്നും അദ്ദേഹം ആരോപിച്ചു. ചാലക്കുടിയിൽ പ്രഖ്യാപിച്ച സ്മാരകം വൈകുന്നതിലാണ് പ്രതിഷേധം. സമരം ചെയ്യേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. കലാഭവൻ മണിയുടെ സ്മാരകത്തിനായി വിവിധ ബജറ്റുകളിൽ 3 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ ഒന്നും നടന്നില്ല എന്നും രാമകൃഷ്ണൻ ആരോപിച്ചു. സർക്കാരിന്റെ ചലച്ചിത്രമേളകളും മണിയെ അവഗണിക്കുന്നുവെന്നും സഹോദരൻ പറഞ്ഞു. മണിയോട് ഫോക്ലോർ അക്കാദമി വിവേചനം കാണിക്കുന്നു. സ്മാരകം വരാതിരിക്കാൻ ആരൊക്കെയോ പ്രവർത്തിക്കുന്നതായി സംശയമുണ്ടെന്നും RLV Ramakrishnan തുറന്നടിച്ചിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ, അതായത് മണിക്ക് സ്മാരകം നിർമ്മിക്കുന്നത് വൈകുന്നു എന്ന വിഷയത്തിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. നേരത്തെ കലാഭവൻ മണിയുടെ സ്മാരക നിർമ്മാണം തുടങ്ങാൻ കോർപ്പറേഷനും MLAയും തടസ്സം നിൽക്കുന്നുവെന്ന് ആരോപിച്ച് പുരോഗമന കലാസാഹിത്യ സംഘം, കലാകാരന്മാരുടെ കൂട്ടായ്മ, കലാഭവൻ മണിയുടെ സുഹൃത്തുക്കൾ എന്നിവർ ഒത്തുചേർന്ന് ചാലക്കുടി മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. സിനിമാ താരം ഇർഷാദ് അലിയായിരുന്നു ഈ ഒരു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തത്. കലാഭവൻ മണിയുടെ സഹോദരൻ ഡോക്ടർ RLV Ramakrishnan അധ്യക്ഷനായിരുന്നു. മുൻ MLA BD Devasi മുഖ്യപ്രഭാഷണം ഈ ഒരു പ്രതിഷേധത്തിൽ നടത്തിയിരുന്നു. കലാഭവൻ മണി സ്മാരകത്തിനായി കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനായുള്ള നീക്കം അടക്കം നടന്നതാണ്. ചാലക്കുടിയിൽ നിർമ്മിക്കുന്ന കലാഭവൻ മണി സ്മാരകത്തിനായി കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനായിട്ടായിരുന്നു നീക്കങ്ങൾ നടത്തിയത്. മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിലായിരുന്നു ഈ തീരുമാനവും അത്തരത്തിലുള്ള നീക്കങ്ങളുമൊക്കെ അന്ന് നടന്നത്. സ്മാരകം നിർമ്മിക്കാൻ പോകുന്ന സ്ഥലം മന്ത്രിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കൈവശമുള്ള 20 സെന്റ് സ്ഥലം സ്മാരകം നിർമ്മിക്കാനായി സാംസ്കാരിക വകുപ്പ് നേരത്തെ ഏറ്റെടുത്തതാണ്. ഇതിനു പുറമെയായിരുന്നു 15 സെന്റ് സ്ഥലം കൂടി ഏറ്റെടുത്തത്. സ്മാരകത്തിനായുള്ള പുതിയ പ്രോജക്റ്റ് ഡിസൈൻ സമർപ്പിക്കാൻ അധികൃതരോട് മന്ത്രി നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. നിലവിൽ സ്മാരകത്തിനായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള 20 സെന്റ് സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന 15 സെന്റ് സ്ഥലമായിരുന്നു പുതിയതായി ഏറ്റെടുക്കാൻ പ്ലാനിട്ടത്. 3 കോടി രൂപ ചെലവിലായിരുന്നു ചാലക്കുടിയിൽ കലാഭവൻ മണിക്കായി സ്മാരകം നിർമ്മിക്കാൻ വേണ്ടിയുള്ള പദ്ധതി ഇട്ടത്. ആദ്യ ഗഡുവായി 1 കോടി രൂപ അനുവദിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയായിരുന്നു എന്ന വിവരമൊക്കെ പുറത്തു വന്നതാണ്. പക്ഷേ ഇപ്പോഴും ആ ഒരു സ്മാരക പണി തുടങ്ങിയിട്ടില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ RLV Ramakrishnan ഉന്നയിച്ചിരിക്കുന്നത്. സ്മാരകത്തിനായി പ്രതിഷേധം ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ സ്മാരകത്തിനായി കൂടുതൽ തുക അനുവദിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണ് എന്നതടക്കമുള്ള വാഗ്ദാനങ്ങൾ മന്ത്രി മുന്നോട്ട് വെച്ചതാണ്. ഫോക്ലോർ അക്കാദമിയുടെ ഉപകേന്ദ്രവും കലാഭവൻ മണി സ്മാരകത്തിൽ പ്രവർത്തിക്കും എന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ വെറും പാഴ്വാക്കായി നിലനിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നിരവധി ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് കലാഭവൻ മണി. അദ്ദേഹം മൺമറഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്നും കലാഭവൻ മണി എന്ന താരത്തിനോടും മനുഷ്യ സ്നേഹിയോടും ആരാധനയും ബഹുമാനവും പുലർത്തുന്നവർ ഏറെയാണ്. ആടിയും പാടിയും സാധാരണക്കാരോടൊപ്പം സംവദിച്ചും അവരിലൊരാളായി മാത്രമേ മണിയെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അക്ഷരം എന്ന ചലച്ചിത്രത്തിലെ ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ ചലച്ചിത്ര ലോകത്തിലെത്തിയെങ്കിലും സല്ലാപത്തിലെ ചെത്തുകാരൻ രാജപ്പന്റെ വേഷമാണ് മണിയെ ശ്രദ്ധേയനാക്കിയത്. ഇന്നും താരത്തിന്റെ മരണം ഒരു തീരാ ദുഃഖം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.